ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ള ഇതേപോലെ ബ്രെഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും എടുക്കാം. ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതേപോലെ നമ്മളൊരു പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. അപ്പം ബട്ടറും നെയ്യും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വെറും പാന് ചൂടായതിലേക്ക് ഇതേപോലെ ബ്രെഡ് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബട്ടർ കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ്. ഇതേപോലെ കരിഞ്ഞു പോവാതെ തീയൊന്ന് കൂട്ടിയും കുറച്ചും വെച്ച് നിങ്ങൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ക്രിസ്പി ആക്കിയിട്ടെടുക്കണേ. ഞാനിതാ ഒരു ഭാഗം നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ക്രിസ്പി ആവുന്നത് വരെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഞാനിത് മൊത്തത്തിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒട്ടും കരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് ഇതൊന്ന് മൊരിച്ചെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇത് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കത്രിക വെച്ചിട്ട് നല്ലൊരു ഷേപ്പാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണുമ്പം തന്നെ ഒരു മൊഞ്ചാണല്ലോ. ഇതേപോലെ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മൊത്തത്തിൽ എടുത്തു വരാം. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ടാവുമ്പോൾ ഒരു ഷേപ്പ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. കൈ കൊണ്ടാണെങ്കിൽ ചെറുത് ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ മൊത്തത്തിലെടുത്തതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാനായിട്ട് നോക്കാം. അതിൽ ഞാൻ ഇതൊരു പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. വെളിച്ചെണ്ണ എടുത്താൽ അതിന്റെ ടേസ്റ്റ് കൂടുതലുണ്ടാവും. അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ എടുക്കാനായിട്ട് നോക്കാം. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതേപോലെ 3 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 3 മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒട്ടും കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാനായിട്ട് നോക്കാം. ഇതേപോലെ കൈവെക്കാതെ ഇളക്കിയതിന് ശേഷം ഇതാ ഇതേപോലെ വറുത്തെടുക്കാനായിട്ട് നോക്കാം. നന്നായിട്ട് വറന്ന് വന്നതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാനിൽ തന്നെ നമുക്ക് കുറച്ചുകൂടി മിക്സ് തയ്യാറാക്കാനായിട്ടുണ്ട്. ഞാൻ ആ സെയിം പാന് തന്നെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. വെച്ചതിന് ശേഷം വീണ്ടും ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സവാളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് നേറിങ്ങനെ നൈസായിട്ട് അരിഞ്ഞ് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതേപോലെ വഴറ്റിയതിന് ശേഷം ഇത് നന്നായിട്ട് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിതാ ഇതേപോലെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഇതാ ഇതേപോലെ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കണേ. ഇതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഇതേപോലെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ചുകൂടി മസാലകൾ കൂടി ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതെൻ്റെ കയ്യിൽ നിന്നും ഇട്ട് കൊടുക്കുന്നത് മിസ്സായിപ്പോയി. അപ്പം അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളിയും ചെറിയൊരു പകുതി കാപ്സിക്ക കൂടി ഇട്ട് കൊടുക്കണേ. തക്കാളിയുടെ ഉള്ളിലത്തെ ആ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം ഇതേപോലെ ചെറുതായിട്ട് കട്ടാക്കി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കാൻ എൻ്റെ അടുത്തുനിന്ന് മിസ്സായിപ്പോയതാണ്. ഇതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ട് വെന്ത് ഉടയാൻ പാടില്ല കേട്ടോ. ഈ തക്കാളിയും കാപ്സിക്കം വെന്തുടയാതെ നിൽക്കുക. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇത് 2 വലിയ സ്പൂൺ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഈ മസാലകൾ തയ്യാറാക്കാനായിട്ട്. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഉടഞ്ഞു പോകാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടാൻ പാടില്ല. ഇതേപോലെ ഒരു ലെവലായിട്ട് നിൽക്കുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ഈ വെള്ളം ഇതാ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. വറ്റി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ മുട്ടയുടെ മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് നേരത്തെ ചേർത്തത് കൊണ്ട് തന്നെ ഉപ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് ഇതാ ആ ഒരു ബ്രെഡ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രെഡും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂന്നും കൂടി മിക്സാക്കി എടുക്കുക. മിക്സാക്കി ഇതാ നന്നായിട്ടൊന്ന് പൊടിഞ്ഞു പോവാതെ മിക്സാക്കിയിട്ട് എടുക്കണേ. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ടായാലും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഈ ഒരു സമയത്ത് തീ ഓഫാക്കിയിട്ടുണ്ട്. ഓഫാക്കിയതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് തൊട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം മല്ലിയില മാത്രമായാലും കുഴപ്പമില്ല, പുതിനയിലയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പാക്കാം. ഇതേപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടോടുകൂടി കഴിക്കാം. നല്ലൊരു ടേസ്റ്റിയാണ്. ആ ഒരു ബ്രെഡ് നല്ലൊരു ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല കറുമുറയെ നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ബ്രെഡ് കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി എന്നാണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.